السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. طيب الവിത്തിരിയ, വിത്തിരിയുടെ സുഗന്ധം, എപ്പിസോഡ് 52. ثواب وآثام تزاح وزلة تزول وعدن في القيامات مبعث. ثقوا بحديثي في مناقب أحمد فإني به عن كل عدل محدث. പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ അശൈഖ് മുഹമ്മദുൽ വിത്രി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയുടെ ഖാഫിയത്തു സാഇന്റെ ഏഴാമത്തെ വരിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദർശനം കൊണ്ട് അവിടുത്തെ അരികിൽ എത്തിച്ചേരൽ കൊണ്ട് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാഥരുടെ സംരക്ഷകനാണെന്നും ആ തിരു സന്നിധാനത്തിൽ അള്ളാഹുവിന്റെ റിള വർഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിനെ തേടുന്നവർക്ക് സഹായം നൽകപ്പെടുമെന്നുള്ള കാര്യമാണ് മഹാനവറുകൾ പറഞ്ഞു വെച്ചത്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, സവാബും വആസാമുൻ തുസാഉ വസല്ലത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ അനേകം പ്രതിഫലങ്ങളാണ് വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കും. അതോടൊപ്പം തന്നെ വആസാമുൻ തുസാഹു വസല്ലത്തുൻ ദോഷങ്ങളെ പൊറുക്കപ്പെടുകയും ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾ, വീഴ്ചകൾ അത് നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കുന്ന, അവിടുത്തെ സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ വന്നുപോയ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും വന്നുപോയ വീഴ്ചകളൊക്കെ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്ന, അത് ലഭിക്കുന്ന ഒരു വലിയ സവിശേഷത കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത് കൊണ്ട് ലഭിക്കുകയാണ്. മാത്രമല്ല, വഅദ്നുൻ ഫിൽ ഖിയാമത്തി മബ്അസു, നാളെ ഖിയാമത്ത് നാളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദർശകരെ, അവിടുത്തെ സിയാറത്ത് ചെയ്തവരെ അവിടുന്ന് യാത്രയാക്കുന്നത് ആരാമങ്ങളുടെ ലോകമാകുന്ന സ്വർഗീയ ഭവനത്തിലേക്കാണ്. ആ വലിയ ലോകത്തിലേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സന്ദർശകരായ സായിരീങ്ങളായ ആളുകളെ യാത്രയാക്കുകയും ചെയ്യുന്നത്. അത്രയും വലിയ ഒരു മഹത്വം വിശ്വാസിക്ക് തന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യൽ കൊണ്ട് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് വിശ്വാസിയുടെയും മനസ്സകത്തുണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരാഗ്രഹമാണല്ലോ ലോകത്തിന്റെ നേതാവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരത്തെ മറവ് ചെയ്യപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട നാടാകുന്ന പുണ്യമദീന. ആ നാട് കാണുകയും ആ നാട്ടിലേക്കണയുകയും അവിടുത്തെ തിരുഹളറത്തിൽ ചെന്നിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ മുത്തുനബിയെ അവിടത്തോടുള്ള മഹബത്ത് വെച്ചുകൊണ്ട് സിയാറത്ത് ചെയ്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചാണ് ഇമാം വിത്രി റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നത്. കേവലം ഇത് എവിടെന്നെങ്കിലോ ആരെങ്കിലോ എടുത്ത് പറയുന്ന കള്ളപ്രചരണങ്ങൾക്ക് ഏറ്റുപാടിയതല്ല മഹാനായ ഇമാം വിത്രി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ثقوا بي حديثي في مناقب أحمد فإني به عن كل عدل محدث.
ഫിഖൂ ബിഹദീസി, എന്റെ വാക്കുകളെ, എന്റെ വർത്തമാനങ്ങളെ, ഞാൻ പറയുന്ന വിഷയങ്ങളെ നിങ്ങൾ നന്നായി മുറുകെ പിടിക്കണം, നിങ്ങളതിനെ നന്നായി വിശ്വസിക്കണം. ഫീ മനാഖിബി അഹ്മദി, അഹ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷതകളെ സംബന്ധിച്ച്, അവിടുത്തെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ച് ഞാൻ പറയുന്ന വിഷയങ്ങള്, എന്റെ വർത്തമാനങ്ങള്, അതിനെ നിങ്ങൾ വിശ്വസിക്കണം, അതിനെ നിങ്ങൾ ഉൾക്കൊള്ളണം, അതിനെ നിങ്ങൾ അംഗീകരിച്ച് മുറുകെ പിടിക്കണം. ഇമാം വിത്ർ റളിയല്ലാഹു അൻഹു പറയാണ്, അതിനുള്ള കാരണം എന്താണ്? ഫഇന്നീ ബിഹി അൻ കുല്ലി അദ്ലിൻ മുഹദ്ദിസു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നതൊക്കെ നീതിമാന്മാരിൽ നിന്ന് കിട്ടിയതിനെ തൊട്ടാണ് ഞാൻ പറയുന്നത്. വിശ്വാസയോഗ്യരായ നീതിമാന്മാരായ ആളുകളിൽ നിന്ന് എനിക്ക് കിട്ടിയതായ വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതിനെ തിരസ്കരിക്കേണ്ടതില്ല, അവിശ്വസിക്കേണ്ടതില്ല, അതിനെ വിശ്വസിച്ചു കൊള്ളുക. ഇമാം വിത്ർ റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നതൊക്കെ അവിടുത്തെ സവിശേഷതകളും അവിടുത്തെ ശ്രേഷ്ഠതകളുമൊക്കെ ഞാൻ പറയുന്നത് വിശ്വാസയോഗ്യരായ നീതിമാന്മാരായ ആളുകളിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അപ്പൊ പിന്നെ വിശ്വസിക്കാതിരിക്കേണ്ടതില്ല. ഇമാം വിത്ർ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലല്ലോ. അതോടൊപ്പം തന്നെ മഹാനവറുകൾ നമുക്ക് വിശ്വാസയോഗ്യമായ ആളല്ലാത്തത് കൊണ്ടുമല്ല, അവിടുത്തെ താഴ്മയും എളിമയുമാണ് മഹാനവറുകൾ നമ്മോട് പറയുന്നത്. ഞാൻ എന്റെ സ്വന്തം മകക്ക് പറയുകയല്ല, ഇതൊക്കെ നല്ല ആളുകളിൽ നിന്ന് കിട്ടിപ്പോന്നതായ വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് ഒരു എളിമയുടെ സ്വരത്തിലായി ഇമാം വിത്ർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദ്റത്തിൽ ചെല്ലാനും അവിടുത്തെ പൊരുത്തത്തിലായി സിയാറത്ത് ചെയ്ത് ധാരാളം സമയം മദീനയിൽ ചെലവഴിച്ചു കൂടാനും നമുക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.